കെ.എസ്.എഫ്.ഡി.സിയുടെ എസ്.സി-എസ്.ടി വനിതാ സിനിമ ഗ്രാന്റ് പദ്ധതി നിശ്ചലമായി. 2022-ന് ശേഷം സ്കീമിലേക്ക് സർക്കാർ അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശം എസ്.സി-എസ്.ടി വനിതാ സ്കീമിനെ കുറിച്ചായിരുന്നു. Media one exclusive.
Schedule കാസ്റ്റിൽപ്പെട്ട ആളുകൾ കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. ഈ 1.5 കോടി കുറഞ്ഞത് കുറച്ചിട്ട് 50 ലക്ഷം ആക്കി 3 പേർക്ക് കൊടുക്കുക. ഇത് കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനുള്ള കാശല്ല.
സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ ഈ വിവാദ പരാമർശത്തിൽ സൂചിപ്പിച്ച വനിതാ SC/ST ഗ്രാന്റിനാണ് കഴിഞ്ഞ 2 വർഷമായി അപേക്ഷ പോലും ക്ഷണിക്കാത്തത്.
22-ന് ശേഷം നോട്ടിഫിക്കേഷൻ ഇല്ല, പുതിയ സെലക്ഷൻ നടന്നിട്ടില്ല, പുതിയ ട്രെയിനിങ് Program ഇല്ല. അപ്പോൾ 23, 24, 25, 25-ൽ ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇനി വന്നാൽ ഓക്കെ. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ളതിന് പുറത്തു നിന്നൊരു കമ്മിറ്റീനെ വെച്ചിട്ട് ഒരു അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ പണ്ടേ ആവശ്യപ്പെട്ടിരുന്നതാണ്.
2022-23 ബാച്ചിനെയാണ് അവസാനമായി വിളിച്ചത്. എന്നാൽ ഈ ബാച്ചിന് സിനിമ പൂർത്തീകരിക്കാനുള്ള പൂർണ്ണമായ പണമോ സൗകര്യങ്ങളോ ഇപ്പോഴും നൽകിയിട്ടില്ല. 2019 മുതൽ വനിതകൾക്കാണ് സിനിമാ നിർമ്മാണത്തിനായി 1.5 കോടി രൂപ ഗ്രാന്റ് നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ശേഷം SC/ST വിഭാഗങ്ങളെയും സ്കീമിൽ ഉൾപ്പെടുത്തി. ഓരോ വർഷവും 4 പേർക്ക് ഗ്രാന്റ് നൽകുന്നതാണ് പദ്ധതി. 10 സിനിമകൾ പദ്ധതിയിൽ നിർമ്മിച്ചു. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ വരെ പുരസ്കാരങ്ങൾ ലഭിച്ച സിനിമകളുടെ നിർമ്മാണത്തിന് കാരണമായ പദ്ധതിയാണ്. ഇതെന്തുകൊണ്ട് എങ്ങനെ നിശ്ചലമായി എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ലഭിക്കേണ്ടത്. Safwan VP, media 1, Thiruvananthapuram.